സഹികെട്ടപ്പോഴാണ് കോൺഗ്രസ് ജീവൻ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതെന്നും അത് ശക്തമാക്കുമെന്നും ഇത് 23-ന് നവകേരള സദസ്സിന് ശേഷവും തുടരുമെന്നും കെ.മുരളീധരൻ എം.പി പറഞ്ഞു. രാമനിലയത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തല്ലിയാൽ തിരിച്ചു തല്ലുമെന്നാണ് എൽഡിഎഫ് കൺവീനർ പറയുന്നത്. എന്നാൽ തല്ലിത്തന്നെ തീർക്കാം. പിന്നെ തെരുവുകൾ കുരുതിക്കളമായാൽ ഞങ്ങളെ കുറ്റം പറയരുതെന്നും അദ്ദേഹം പറഞ്ഞു.
കരുതൽ തടങ്കലിൽ വെച്ച കുട്ടികളെ DYFI police സ്റ്റേഷനിൽ കയറി തല്ലി. അതും ജീവൻ രക്ഷാ പ്രവർത്തനമായിട്ട് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചു. അങ്ങനെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് തിരിച്ചും ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ജീവൻ രക്ഷാ പ്രവർത്തനം ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. 23-ാം തീയതി ജാഥ അവസാനിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ ജീവൻ രക്ഷാ പ്രവർത്തനം അവസാനിക്കുന്നില്ല. ഇപ്പോൾ തല്ലിയാ തിരിച്ചില്ലെന്നാണ് നമ്മുടെ LDF convener പറയുന്നത്. അപ്പോൾ നമുക്കും തല്ലാം, തല്ലി കണക്ക് തീർക്കാം. അപ്പോൾ പക്ഷേ പിന്നെ തെരുവുകൾ തമ്മിൽ തല്ല് നടന്നാൽ ഞങ്ങളെ കുറ്റം പറയണ്ട.